സുഹൃത്തുക്കളെ, ഈ അടുത്ത ദിവസങ്ങളിലെ രണ്ട് മൂന്ന് രാഷ്ട്രീയ മാറ്റങ്ങൾക്ക് വളരെ പ്രസക്തിയുള്ളതാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ആദ്യം പോയത് സി പി എമ്മിൻ്റെ ചാനൽ ചർച്ചകളുടെ മുഖമായിരുന്ന പാർട്ടി മെമ്പർ മാത്രമാണ്, നേതൃത്വ നേതൃഘടകങ്ങളിലൊന്നുമില്ല. പക്ഷേ പാർട്ടിയുടെ അറിവോട് കൂടിയിട്ടാണ് പോകുന്നത്. ഇടതുപക്ഷ നിരീക്ഷകരെന്ന് പറഞ്ഞ് പോകുമ്പം അത് ബ്ലോക്ക് ചെയ്യാൻ പാർട്ടിക്ക് അറിയാം. പാർട്ടിയുടെ അനുമതിയോട് കൂടിയിട്ടാണ് പോകുന്നത്. ചില സാംസ്കാരിക പിന്നെ അതായത് പാർട്ടി സമ്മേളനങ്ങളുമായി ബന്ധപ്പെട്ട സാംസ്കാരിക സമ്മേളനത്തിലൊക്കെ പ്രഭാഷകനായിട്ട് പോയിട്ടുള്ളതാണ് റെജി ലൂക്കോസ്. റെജി ലൂക്കോസ് പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെയും കൂടി നേതാവായിരുന്നു. റെയ്ച്ചാനെ സംബന്ധിച്ചിടത്തോളം റെയ്ച്ചാൻ കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് ഞാനുമായിട്ട് നിരന്തരം സംസാരിക്കുന്ന വളരെ അടുത്ത ബന്ധമുള്ള ഒരാളാണ്. മറ്റു രണ്ടുപേരും ഇപ്പോൾ അടുത്ത കാലത്ത് പിന്നെ ഈ രാഷ്ട്രീയ മാറ്റം നടത്തിയവരെന്ന് പറഞ്ഞാൽ മൂന്ന് പേരും പോയത് ഇടതുമുന്നണി എന്നാണെന്നുള്ളതും കൂടി ശ്രദ്ധിക്കണം. അതിലൊന്ന് എസ് രാജേന്ദ്രൻ, മുൻ നമ്മുടെ ദേവികുളം എം എൽ എ, രണ്ടായിരത്തി ആറിലും പതിനൊന്നിലും പതിനാറിലും മൂന്ന് തവണ എം എൽ എ ആയ ആളാണ്. വേറൊന്ന് ഐഷ പോറ്റി, അവരും മൂന്ന് തവണ എം എൽ എ ആയ ആളാണ്. സി പി എമ്മിൻ്റെ ചിഹ്നത്തിൽ എം എൽ എ ആയവരാ. ഇദ്ദേഹം സി പി എമ്മിൻ്റെ ഒരു സാംസ്കാരിക മുഖമായിട്ട് ചർച്ചകളിൽ നിന്ന ആളോ. മൂന്ന് പേരും സി പി എമ്മിൽ നിന്നാണ് ഏറ്റവും പിന്നെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ മാറ്റങ്ങൾ നടന്നിട്ടുള്ളത്. അതിലെ മറ്റവരുടെ രണ്ടുപേരോടും എനിക്കങ്ങനെ ഒരു ആത്മബന്ധമോ കാര്യങ്ങളൊന്നുമില്ല, സംസാരിച്ചിട്ടുണ്ട് എന്ന് മാത്രം. അവർക്കറിയാം, എനിക്കറിയാം എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ റജിച്ചായൻ ആയിട്ട് നിരന്തരമായി പറയാനുള്ള ഒരു ബന്ധം ഒരു ജ്യേഷ്ഠ സഹോദരൻ എന്ന രീതിയിൽ തന്നെയാണ് എന്നോട് പെരുമാറിയിട്ടുള്ളത്. എന്നോട് പിന്നെ പല കാര്യങ്ങളിലും എന്നോട് വിളിച്ച് ഉപദേശിക്കുകയും കാര്യങ്ങൾ പറയുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പം ചാനലിൽ ഞാൻ ഇടയ്ക്ക് സ്റ്റോറി ചെയ്യാതിരിക്കുന്നത്, രണ്ട് ദിവസം ചെയ്യാതിരിക്കുന്നത് കണ്ട അപ്പം തന്നെ വിളിക്കും, എന്താ രാജാ കാണാനില്ലല്ലോ, അല്ലെങ്കിൽ എടുത്ത് വിളിച്ചിട്ട് എടുത്തിട്ടില്ലെങ്കിൽ മെസ്സേജ് അയക്കും. ചില വിഷയങ്ങൾക്കകത്ത് റീച്ചായൻ്റെ അടുത്ത് ഞാൻ വല്ലാതെ സ്ട്രോങ് ആയിട്ട് എതിർത്ത് സംസാരിച്ചിട്ടുണ്ട്. റീച്ചായ ഒരു ദിവസം നിങ്ങൾ ചർച്ചയ്ക്ക് പോയില്ല എന്ന് എഴുതിയിട്ടൊന്നും സംഭവിക്കില്ല, പക്ഷേ ന്യായീകരിക്കാൻ പറ്റാത്തതിനെ ന്യായീകരിക്കാൻ പോകരുത് എന്നുള്ളത്. അത് ടി പി ചന്ദ്രശേഖരൻ്റെ കൊലപാതകത്തിൻ്റെ സമയത്ത് തന്നെ ചില സഖാക്കൾ പറഞ്ഞിട്ടുള്ള അനുഭവം എനിക്കറിയാം. ഇവരോരോന്ന് കാണിക്കുക എന്നിട്ട് പോയിട്ട് ന്യായീകരിക്കണം എന്നുള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം സംഘടനാ ജീവിതത്തിനകത്ത് ഏറ്റവും കൂടുതൽ നോവിച്ച കൊലപാതകങ്ങളിലൊന്നായിരുന്നു ഒന്ന് കെ വി സുധീഷിൻ്റെത്. ഞങ്ങൾ പഠിക്കുന്ന സമയത്താണ്. പലരുടേതുമുണ്ട് പിന്നെ, പക്ഷേ അതൊക്കെ എതിർ രാഷ്ട്രീയക്കാരാണ്. പക്ഷേ ടി പി ചന്ദ്രശേഖരനെ അതുവരെ കൂടെ നടന്ന ആളുകൾ തന്നെ കൊന്നു എന്നുള്ളത് ആ ദിവസം ഞാൻ രാത്രിയാണ് വിവരം അറിയുന്നത്, രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് നാലാം തീയതി. ആ രാത്രിയും ഉറങ്ങിയിട്ടില്ല. ഞാനാണ് ഗൾഫിലെ മറ്റുള്ളവരെ വിളിച്ച് അറിയിക്കുന്നത്, നാട്ടിലേക്ക് വിളിച്ച് പലരെ അറിയിക്കുന്നതൊക്കെ. കാരണം നാട്ടിലൊക്കെ ഉറങ്ങുന്ന ഉറങ്ങിക്കഴിഞ്ഞ സമയമാണ്. നാട്ടിലേക്കുള്ള സഖാക്കളെയൊക്കെ വിളിച്ചറിയിക്കുന്നത്, ടീപ്പിനെ കൊന്നു ടീപ്പിനെ കൊന്നു എന്നാണ് വിളിച്ചറിയിക്കുന്നത്. എൻ്റെ കുറേ I S T call പോയി.
എന്നിട്ട് ഞാൻ ഉറങ്ങാതെ ഇരുന്ന് ഇത് തന്നെ കണ്ടുകൊണ്ടിരിക്കുക, വാർത്തകൾ തന്നെ. പിറ്റേന്ന് പിന്നെ വിലാപയാത്ര പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ടുള്ള ഇതുമില്ല. ഞാൻ പിറ്റേന്ന് ജോലിക്ക് പോയിട്ടില്ല. മനസ്സിനെ വല്ലാതെ ഹോണ്ട് ചെയ്തൊരു സംഭവമായിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും രാഷ്ട്രീയ മാറ്റത്തിൻ്റെ പേരിൽ കൊന്നുകളയാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളായിരുന്നു ഞാൻ. മറ്റേത് രണ്ട് പാർട്ടികൾ തമ്മിൽ തർക്കം ഉണ്ടാകുമ്പോൾ കൊലപാതകം ഉണ്ടാകുന്നത് വേറെ. ഇത് നമ്മളെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ പോയി എന്ന് പറഞ്ഞിട്ട് കൊല്ലാൻ നിൽക്കുകയെ, അല്ലെങ്കിൽ അതേപോലെ ഇപ്പോൾ കോൺഗ്രസ്സുകാർ അവരെ കൂട്ടത്തിൽ നിന്ന് ഇപ്പോൾ സരിനോ ഷാലിപ്പോ ഒക്കെ ഇങ്ങോട്ട് വന്നുകൊണ്ട് അവരെ കൊല്ലാൻ നിൽക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് എനിക്ക് യോജിക്കാൻ പറ്റാത്തൊരു കാര്യമായിരുന്നു. ഇപ്പോഴത്തെ ഈ മാറ്റങ്ങളെന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു, എസ് രാജേന്ദ്രൻ എന്ന് പറയുന്നത് ദേവികുളം മണ്ഡലം സംവരണ മണ്ഡലമാണ്. അപ്പോൾ അദ്ദേഹം അടിസ്ഥാന വർഗത്തിൽപ്പെട്ടതാണ്, പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഒരാളാണ്. അങ്ങനെയുള്ള എസ് രാജേന്ദ്രൻ ബി ജെ പിയിലേക്ക് പോകുന്നു. മൂന്ന് തവണ എം എൽ എ ആയ ആൾ, ഇടുക്കി പോലെയുള്ള ഒരു ജില്ലയിൽ നിന്ന് വരുന്ന ഒരാൾ, ഒരു പിന്നോക്ക ജില്ലയിൽ നിന്ന്. മറ്റൊന്ന് ഐഷ പോറ്റി. ഐഷ പോറ്റിയും മൂന്ന് തവണ എം എൽ എ ആയതാണ്. അത് ബാലകൃഷ്ണപിള്ളയൊക്കെ പരാജയപ്പെടുത്തി വന്നതാണ്. ഐഷ പോറ്റി അവരൊരു സവർണ വിഭാഗത്തിൽപ്പെട്ട ആളാണ്. അവർ കോൺഗ്രസിലേക്ക് പോകുന്നു. റെജി ലൂക്കോസ് ഒരു ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നുള്ള ആളാണ്. അദ്ദേഹം പിന്നെ ഇവിടുന്ന് പിന്നെ എന്താ പറയുക, ഈ കോട്ടയം ജില്ലയിൽ നിന്ന് പോകുന്ന ആളാണ്. അപ്പം മൂന്നും മൂന്ന് മേഖലകളിൽ നിന്നുള്ള ആളുകളാണ് പോകുന്നത്. മലബാറിൽ നിന്നുള്ള ആരും പോയില്ല എന്നേ ഉള്ളൂ. ഈ പോക്കിന് വളരെ പ്രസക്തിയുണ്ട്. രണ്ടുപേര് ബി ജെ പിയിലേക്ക് പോകുമ്പോൾ പണ്ട് പറയാറുണ്ടായിരുന്നു, ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ ബി ജെ പി, പകൽ കോൺഗ്രസും രാത്രി ആർ എസ് എസും എന്നൊക്കെ പറയുമായിരുന്നു. ഇപ്പം എങ്ങനെയാ സ്ഥിതി? ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ സി പി എം അല്ല, ഇന്നത്തെ സി പി എം നാളത്തെ ബി ജെ പി ആയിട്ട് മാറി. പോകുന്നവരിൽ കൂടുതൽ പേര് ഇവിടുന്ന് പോകുന്നു എന്നുള്ളതല്ലേ വരുന്നേ. അതൊരു വലിയ അപകടകരമായിട്ടുള്ള സൂചനയായിട്ട് സി പി എം മനസ്സിലാക്കേണ്ടതാണ്. ഇതിൻ്റെ ചരിത്രം എടുത്ത് പരിശോധിക്കുമ്പോൾ തന്നെ ഇപ്പോൾ ഈ കോൺഗ്രസ്സുകാർ പോകും, പിന്നെ കെ സുധാകരന് പിന്നെ പറഞ്ഞ വർത്തമാനത്തിനകത്തൊന്നും എനിക്ക് എതിർപ്പില്ല. പുള്ളിക്ക് പുള്ളി പറഞ്ഞതിനകത്ത് കാര്യമല്ലേ. പുള്ളി പറഞ്ഞ് എനിക്ക് നാളെ ആർ എസ് എസ് ആവാൻ തോന്നിയാൽ പോകുന്നാ പറഞ്ഞേ, ഞാൻ ആർ എസ് എസ് ആവുന്നല്ല പറഞ്ഞേ, എനിക്ക് തോന്നിയാൽ ഞാൻ പോകും എന്ന് പറയുന്നത് പുള്ളി അങ്ങനെ പറയുന്ന ഒരാളാണ്. പുള്ളി അവരാരും പോയിട്ടില്ല. രമേശ് ചെന്നിത്തല പോകും എന്ന് കുറേ വർഷങ്ങളായിട്ട് കേൾക്കുന്നുണ്ട്. കെ മുരളീധരൻ ഇപ്പോൾ പോകാൻ നിൽക്കുകയാണെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഇവരാരും പോയിട്ടില്ല. പക്ഷേ സി പി എമ്മിൻ്റെ ഒരു എം എൽ എ ആണ് പോയിട്ടുള്ളത്. മൂന്ന് തവണ എം എൽ എ ആയ ഒരു വ്യക്തി, അടിസ്ഥാന വിഭാഗത്തിൽപ്പെട്ട ഒരു പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഒരാളാണ് പോയിട്ടുള്ളത്. അതും ഒരു പിന്നോക്ക ജില്ലയിൽ നിന്നുള്ള. മറ്റൊരാൾ പിന്നെ കോൺഗ്രസ്സിലാണ് ഐഷ പോറ്റി പോയത്. റെജി ലൂക്കോസ് നിരന്തരമായി സംസാരിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. റെജി ലൂക്കോസ് പോകുന്നു. അതൊരു ക്രൈസ്തവ സമുദായത്തു നിന്നും കൂടിയാണ് പോകുന്നത്. മൂന്നും മൂന്ന് വിഭാഗങ്ങളിൽപ്പെട്ടവരാണ്, മൂന്നും മൂന്ന് പ്രത്യേകതകളുള്ള സവിശേഷമായ സ്ഥലങ്ങളിൽ നിന്നുള്ളവരാണ്, മൂന്ന് പേര് മൂന്ന് പ്രൊഫൈലുള്ളവരാണ്. അങ്ങനെയുള്ളവരാണ് പോയത്. രണ്ടുപേര് ബി ജെ പിയിലേക്ക് പോയത്. ബി ജെ പിയിലേക്ക് പോയവരുടെ കേരളത്തിലെ ചരിത്രം എടുത്ത് പരിശോധിക്കുമ്പം കേരളത്തിൽ ആദ്യമായി പോകുന്ന ഒരു മുൻ മന്ത്രി ബി ജെ പിയിലേക്ക് പോകുന്നത് സി പി എമ്മിൻ്റെ മന്ത്രിയാണ്, വിശ്വനാഥ മേനോൻ, വി വിശ്വനാഥ മേനോൻ, നായനാർ മന്ത്രിസഭയിലൊക്കെ അംഗമായിരുന്നത്.
രണ്ട് മേനോന്മാർ അംഗമായിരുന്നു. ഒന്ന് നമ്മളെ പാലക്കാടത്തെ സഖാവ് ശിവദാസ മേനോൻ, പിന്നെ വിശ്വനാഥ മേനോൻ. വിശ്വനാഥ മേനോൻ പോയി. ആദ്യമായിട്ടൊരു മുൻ എം എൽ എ പോകുന്നത് അൽഫോൺസ് കണ്ണന്താനമാണ്. കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് രണ്ടായിരത്തി ആറിലെ എം എൽ എ ആയിരുന്ന അൽഫ രണ്ടായിരത്തി ആറിലോ പതിനൊന്നിലോ എം എൽ എ ആയിരുന്ന അൽഫോൺസ് കണ്ണന്താനമാണ് ആദ്യമായിട്ട് ഇടതുമുന്നണിയുടെ ടിക്കറ്റിൽ ജയിച്ച അൽഫോൺസ് കണ്ണന്താനമാണ് ആദ്യമായിട്ട് ബി ജെ പിയിലേക്ക് പോകുന്നൊരു മുൻ എം എൽ എ. ആദ്യമായിട്ട് ബി ജെ പിയിലേക്ക് പോകുന്നൊരു മുൻ എം പി അത് എ പി അബ്ദുള്ളക്കുട്ടിയാണ്. കണ്ണൂരിൽ നിന്ന് രണ്ട് തവണ പിന്നെ മത്സരിച്ച് ലോക്സഭയിലേക്ക് എത്തിയ അബ്ദുള്ളക്കുട്ടി. അത് മൂപ്പര് ഇവിടെ പോയപ്പോൾ കോൺഗ്രസ് വഴിയാണ് പോയെന്നേ ഉള്ളൂ, നേരിട്ട് പോകാതെ ഒരു വേറൊരു വഴി കൂടിയൊക്കെ ചാടി അങ്ങനെ ഒന്ന് പോയെന്നേ ഉള്ളൂ. പക്ഷെ ആദ്യമായി പോകുന്ന മുൻ എം പി എ പി അബ്ദുള്ളക്കുട്ടിയാണ്. ഇപ്പോൾ പോയവരിൽ രണ്ടുപേരും ഇടതുമുന്നണിയിൽ നിന്നാണ് പോയത്. ഇത് സി പി എം വളരെ ഗൗരവമായിട്ട് കാണേണ്ടുന്നൊരു വിഷയം തന്നെയാണ്. കാരണം ഒന്ന് അർഹിക്കുന്ന പരിഗണന കൊടുക്കാനും പ്രവർത്തകരെ മാനിക്കാനും അവരുടെ പ്രശ്നങ്ങൾ കണ്ടറിയാനൊക്കെ വേണം. അത് മാത്രമല്ല, അവിടെ ഇവിടെയും കിടക്കുന്നവരെ പുറകെ പോകുമ്പം ഈ വീട്ടിൽ സ്വർണം വെച്ചിട്ട് അവിടെ ഇവിടെയുള്ള ഇരുമ്പ് പറക്കാൻ പോകരുത് ഒന്നാമതേ. മറ്റേ പരസ്യത്തിൽ മോഹൻലാലിൻ്റെ പരസ്യത്തിൽ പറയുന്ന പോലെ തന്നെ ഇതിൽ പ്രവർത്തിച്ച് പരിചയമുള്ള ആളുകളെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് അവിടെ ഇവിടെയും കിടക്കുന്ന ആക്രി പറക്കിക്കൊണ്ടിരരുത്. ബി ജെ പി നിന്ന ഒരാൾ വന്നു, അത് സി പി എമ്മിലേക്കല്ല വന്നത്, കോൺഗ്രസിലേക്കാണ് വന്നത്. സന്ദീപ് വാര്യർ അവരുടെ ചാനൽ ചർച്ചകളുടെ മുഖമായിരുന്ന, അവരുടെ വക്താവായിരുന്ന സന്ദീപ് വാര്യർ പോയത് കോൺഗ്രസിലേക്ക് പോയി ബി ജെ പിയിൽ നിന്ന്. സി പി എമ്മിലേക്ക് ആരാ ഇപ്പോൾ സമീപകാലത്ത് ബി ജെ പിന്ന് വന്നത്? അതാലോചിക്കണ്ടേ? ഈ പോക്ക് പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ടി വളരെ ഗൗരവമായിട്ട് ആലോചിക്കേണ്ടതാണ്. പാർട്ടി നേതൃത്വം എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള അപക്വമായ നിലപാടുകൾ എടുക്കുകയും ഇതിനെയൊക്കെ വളരെ നിസ്സാരമായി കണ്ട് അവഗണിക്കുകയും ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഇതൊരു ട്രെൻഡാണ്. ഞാൻ പറഞ്ഞു, മൂന്ന് വ്യത്യസ്തമായ ഭൂപ്രകൃതിയുള്ള സാംസ്കാരികമായ പിന്നെ പിന്നെ വ്യത്യസ്തമായ പശ്ചാത്തലമുള്ള നാടുകളെ പ്രതിനിധീകരിക്കുന്നവർ, മൂന്ന് കമ്മ്യൂണിറ്റികളെ പ്രതിനിധീകരിക്കുന്നവർ, മൂന്ന് ഹൈ പ്രൊഫൈലുള്ളവർ, അതായത് രണ്ടുപേരും മുമ്മൂന്ന് തവണ എം എൽ എ ആയവർ, ഒരേ മണ്ഡലത്തിൽ നിന്ന് തുടർച്ചയായിട്ട് ഹാട്രിക് അടിച്ചവർ രണ്ടുപേര്, എസ് രാജേന്ദ്രനും ഐഷ പോറ്റിയും. അപ്പോൾ ഇത് ആലോചിക്കേണ്ട കാര്യം ഞാൻ പറഞ്ഞല്ലോ, മുമ്പ് പോയവരുടെ ചരിത്രവും പറഞ്ഞു. അൽഫോൺസ് കണ്ണന്താനം ആദ്യത്തെ എം എൽ എ, ആദ്യത്തെ മന്ത്രി വി വിശ്വനാഥ മേനോൻ, ആദ്യത്തെ M P A P Abdullakutty, മൂന്ന് പേരും ഇടതുമുന്നണിയുടെ ഭരവാ പിന്നെ പ്രതിനിധികളായിരുന്നവരാ. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ വെള്ളാപ്പള്ളി നടേശൻ്റെയും സുകുനായരുടെയും പുറകെ പോയി കഴിഞ്ഞാൽ ഇവിടെ പിന്നെ വോട്ട് ചേർക്കാനും വീട് കയറി വോട്ട് ചോദിക്കാനും പോസ്റ്റർ ഒട്ടിക്കാനും ബൂത്തിലിരിക്കാനും അതിൻ്റെ കൗണ്ടിങ് ഏജൻറ്റുമാരാവാനും പ്രകടനം നടത്താനും പ്രഭാതഭേരി നടത്താനും ഇവർ രണ്ടുപേരും വരുമോ? അതാലോചിക്കണ്ടേ? അവർ സുഖ ജീവിതത്തിൽ കഴിയുന്നവരാ. അവരുടെ വാക്കും കേട്ടിട്ട് അവരെ കൊണ്ട് പിന്നെ സി പി എമ്മിന് നാശേ ഉണ്ടാവുകയുള്ളൂ, അന്തക വിത്തുക്കളായിട്ട് മാറും. അത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്.
സുകുമാരൻ നായർ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പിന്നെ വെള്ളാപ്പള്ളി നടേശൻ്റെ ഭാര്യ വേണമെങ്കിൽ കൂടെ ഇന്നുണ്ടാവും എന്ന് പറയാം. അദ്ദേഹത്തിൻ്റെ മകൻ പോലും കൂടെ ഇല്ലല്ലോ. മകൻ ബി ജെ പിയുടെ ഒപ്പമല്ലേ, ബി ഡി ജെ എസിൻ്റെ. അച്ഛനും മകനും പിന്നെ ഇതൊന്നും പ്ലാൻ ചെയ്യാതെയാ നടക്കുക. വൈകുന്നേരം ഒരുമിച്ച് സ്മോൾ അടിക്കലുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും ഒരുമിച്ച് ഭക്ഷണം കഴിച്ചോടെ തുടങ്ങുന്നവരല്ലേ, അത്താഴം ഒരുമിച്ച് കഴിക്കുന്നവരല്ലേ, രാവിലെ എഴുന്നേറ്റ് ഒരുമിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നവരല്ലേ. ഒരാൾ ബി ജെ പിയിൽ അവർ കേന്ദ്രമന്ത്രിയാക്കും എം പി ആക്കും എന്നൊക്കെ പ്രതീക്ഷിച്ചത് നടന്നിട്ടില്ല ഇപ്പോഴും. പക്ഷേ ബി എൻ ഡി എയുടെ കൂടെ നിൽക്കുകയാണ് ബി ഡി ജെ എസിൻ്റെ ഭാഗമായിട്ട്. ബി ഡി ജെ എസ് എന്ന് പറയുന്നത് വെള്ളാപ്പള്ളി ഉണ്ടാക്കിയ പാർട്ടിയുമാണ്. എന്നിട്ട് അവരെ വാക്കും കേട്ടിട്ട് കയ്യിലുള്ള വോട്ടും കൂടി നഷ്ടപ്പെടുത്തി പോകുന്ന അവസ്ഥയാണുള്ളത്. അതൊക്കെ ബുദ്ധിയുള്ളവർ വേണമെങ്കിൽ ആലോചിക്കുക, ഇല്ലെങ്കിൽ let them Zafar എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇവരൊക്കെ വീട്ടിലെ പട്ടി പോലും അവർ പറഞ്ഞാൽ അവർ പറയുന്നിടത്ത് വോട്ട് ചെയ്യുന്നവരല്ല. ഇവർക്ക് ഈ പിന്നെ ഈ രണ്ട് സമുദായത്തെ പ്രതിനിധീകരിക്കുന്നു എന്നല്ലാതെ ആ സമുദായത്തിൽപ്പെട്ടവർക്ക് അവരോട് താല്പര്യമില്ല. അത് പലവട്ടം ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. അവരാ സമുദായ സംഘടനയുടെ തലപ്പത്തിരിക്കുന്നത് കൊണ്ട് അവിടെ ചില ജോലി കിട്ടാനും ബാക്കിയുള്ള കാര്യങ്ങൾക്കും പിന്നെ അതിൻ്റെ താലൂക്ക് യൂണിയൻ പ്രസിഡന്റ്, അതിൻ്റെ ബാക്കിയുള്ള ശാഖാ പ്രസിഡന്റ് എന്നൊക്കെ പറഞ്ഞൊക്കെയുള്ള പദവികളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതല്ലാതെ ചോറ് അവിടെയും കൂറ് വേറെ എവിടെയൊക്കെയാണ്. അത് അതൊരു ബിസിനസ്സാണ്, ഒരു പ്രൊഫഷൻ്റെ ഭാഗമായിട്ട് അങ്ങനെ പോവുക. അത് അവരുടെ രാഷ്ട്രീയ പിന്നെ ധാരണകളെയോ അവർ വോട്ട് ചെയ്യുന്നതിനെയോ സ്വാധീനിക്കാൻ ഇവർക്ക് രണ്ടുപേർക്കും യാതൊരുവിധ ശേഷിയില്ല. കേരളത്തിൽ ഒട്ടും പിന്നെ സ്വാധീനമില്ലാത്ത രണ്ട് സമുദായ നേതാക്കന്മാരാണ് അവർ. അത് മനസ്സിലാക്കണ്ടേ? ആ ബോധമെങ്കിലും ഉണ്ടാവണ്ടേ? ഇവിടുത്തെ നായന്മാരെല്ലാം സുകുനായർ പറയണ കേട്ടിട്ടാണോ നടക്കണേ? അല്ല. ഇവിടുത്തെ ഈഴവ സമുദായം മുഴുവൻ വെള്ളാപ്പള്ളി പറയണ കേട്ടിട്ടാണോ നടക്കണേ? അല്ല. ഇവിടുത്തെ സാധാരണ ഈഴവ സമുദായത്തിൻ്റെ ജീവിത പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ എന്തെങ്കിലും വെള്ളാപ്പള്ളി വായിൽ വെള്ളിക്കരണ്ടിയായിട്ട് ജനിച്ച വെള്ളാപ്പള്ളി അറിഞ്ഞിട്ടുണ്ടോ? അപ്പം ഇന്നത്തെ ഇനി ഇങ്ങനൊരു കാര്യം പറയരുത്. ഏത് ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ ബി ജെ പി എന്ന് പറയരുത്. പകൽ കോൺഗ്രസും രാത്രി ബി ജെ പി എന്ന് പറയരുത്. പകൽ സി പി എമ്മും രാത്രി ബി ജെ പിയും എന്നും ഇന്നത്തെ സി പി എം നാളത്തെ ബി ജെ പിയും എന്നും പറയുന്നതായിരിക്കും നല്ലത്. ആ മുദ്രാവാക്യത്തിലെങ്കിലും ഒരു മാറ്റം വരുത്തണം. കാലാതി പിന്നെ കാലികമായ ഒരു എഡിറ്റിംഗ് ആ മുദ്രാവാക്യത്തിലെങ്കിലും വരുത്തണം എന്നുള്ളത് എനിക്ക് പറയാനുള്ളത്. എന്തൊക്കെ വന്നാലും നമ്മൾ ഈ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് നിന്നതിനകത്തുള്ള ചില ആശങ്കകളും കാര്യങ്ങളും ഒക്കെ കൊണ്ടാണ് റീച്ചാനൊക്കെ കാലങ്ങളായിട്ട് ഞാനായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അതുകൊണ്ടൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. ഓക്കെ, കാരണം ഇന്നലെ ഉറക്കമൊന്നും ശരിയായിട്ടില്ല, അതുകൊണ്ട് ക്ഷീണമുണ്ട്. അപ്പോൾ രാവിലെ ഒന്ന് കുറച്ച് നേരം നടക്കാൻ പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് തിരിച്ചു വരാം.